എനിക്ക് തോന്നുന്നു വാലന്റൈൻസ് ഡേ ആയിട്ട് ആദ്യമായിട്ടായിരിക്കാം ഒരു ആള് ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ടാവുക.
ഉം. അത് ഞാൻ ഏ,
കണ്ണേട്ട എന്താ ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അത് ഞാൻ എന്തായാലും പറയുന്നതാണ്.
ഉം.
കഴിഞ്ഞു പോയിട്ടുള്ള അല്ല, അതിക്ക് പറയണല്ലോ.
അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഉം.
ഇതിങ്ങോട്ട് നീട്ടിയിട്ട് പറഞ്ഞു പൊന്നു ഹാപ്പി വാലന്റൈൻസ് ഡേ.
എനിക്ക് valentinesday എന്നൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു. അതിന് വേണ്ടി ഞാൻ പൊന്നിനൊരു അടാറ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്കത്ര അല്ലല്ല, നീ അത് കേട്ടിട്ടുണ്ട്.
ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തിട്ടതാ. അല്ലല്ല, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല.
നീ അപ്പം
നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്ത് സന്തോഷമായിട്ടിരിക്കും.
അല്ല, അതിന് മുന്നേ എല്ലാവർക്കും ഹാപ്പി valentinesday.
ആ സോറി.
കുറച്ച് വൈകിട്ടാണെങ്കിലും
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ കുറച്ച് ദിവസത്തെ ഇതിന് ശേഷം നമ്മൾ പിന്നെ എത്തി. നല്ലൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഇന്ന് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് വാലന്റൈൻസ് ഡേയുടെ വീഡിയോ ആണ്. കാരണം പക്ഷേ ഞങ്ങൾ ഇത് എടുക്കണത് വാലന്റൈൻസ് ഡേക്കല്ല. ഞങ്ങൾ valentinesday ഞങ്ങൾ ആഘോഷമൊക്കെ കഴിഞ്ഞു. ആഘോഷം എന്നല്ല, ഞങ്ങളുടെ ആഘോഷമല്ല,
ആഘോഷോ? ആഘോഷം കണ്ണേട്ടൻ ആഘോഷിച്ചിട്ടുണ്ട് നന്നായിട്ട്.
കാരണം തലേദിവസം പൂരം മുളടലായിരുന്നു. അപ്പോൾ ഞാൻ പൂരം മുളടാൻ പോയി. പിറ്റേ ദിവസമാണ് valentinesday ഉണ്ടായിരുന്നത്. 13-ാം തീയതിയാണ് പൂരം കൊടിയേറ്റുണ്ടായിരുന്നത് ചെനിക്കുത്തൂർക്കാവിൽ. അപ്പം വരുമ്പോൾ എന്താ വാങ്ങിക്കൊടുന്ന്
അതെന്താന്ന് ലാസ്റ്റ് പറയാട്ടോ. കണ്ണേട്ടൻ എനിക്ക് അപ്പൊ എല്ലാവരും വാലന്റൈൻസ് ഡേക്ക് സമ്മാനമൊക്കെ കൊടുക്കുന്ന ദിവസമാണല്ലോ.
ആണല്ലോ.
ആണ്.
പർപ്പസ് എടുത്തപ്പോ ഞാൻ വന്നു.
അപ്പം ഞാനും കൊടുത്തു ഒരു സമ്മാനം. ആ
അപ്പൊ ഞാൻ പർപ്പസ് ഉണ്ട്. അപ്പൊ ഞാൻ കാണുന്നത് കാണിച്ചാ. അപ്പൊ അവിടെ വിശക്കുണ്ട്. പിന്നെ വീട് കഴിഞ്ഞിട്ട് ആ പൂവാട്ടോ വിശക്കുണ്ട്. അപ്പൊ ഞാൻ വിശക്കുണ്ടേ.
വിശക്കുണ്ടോ? എന്ത് കഴിക്കാൻ? എന്നാ ചോറ് വാങ്ങി തരട്ടെ?
ചോറോ
പിന്നെന്താ?
നല്ല സദ്യ ഉണ്ട്, സാമ്പാറൊക്കെ
സദ്യ
ചോറ് സാമ്പാറും പപ്പടം.
ഒഴിച്ചിട്ടുള്ള സദ്യ ഉണ്ട്.
അവിടെ അത്
അതാ അവിടുത്തെ കടയിലുണ്ട്.
ചോറ് സാമ്പാറും പപ്പടം വാങ്ങി തരട്ടെ?
അത് മതി, അത് മതി.
അത് മതിയില്ലേ?
മാമ ചിക്കൻ
ആ ചിക്കൻ അതിനിടയിൽ സാമ്പാറാണേ.
ചിക്കേ
സാമ്പാറുണ്ടല്ലോ, ചിക്കൻ വേണം.
നമ്മൾ വിശക്കുമ്പോൾ ചോറല്ലേ ഉണ്ണ.
ഇന്ന് വാലന്റൈൻസ് ഡേ അല്ല, പക്ഷെ ഞങ്ങൾ വാലന്റൈൻസ് ഡേക്ക് എന്താ ചെയ്തതെന്നുള്ളത് ഞാനല്ല, കണ്ണേട്ട എന്താ ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അത് ഞാൻ എന്തായാലും പറയുന്നതാണ്. അതിൻ്റെ മുന്നേ നമ്മൾ കഴിഞ്ഞു പോയിട്ടുള്ള അല്ല, അതിക്ക് പറയണല്ലോ.
അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
കഴിഞ്ഞു പോയിട്ടുള്ള വാലന്റൈൻസ് ഡേക്കൊന്ന് നമുക്ക് ഓർമ്മകളിൽ എടുക്കാം. കണ്ടുമുട്ടിയിട്ടതിന് ശേഷം.
അല്ല, അതിന് മുന്നേ എല്ലാവർക്കും ഹാപ്പി valentinesday.
ആ സോറി.
കുറച്ച് വൈകിട്ടാണെങ്കിലും 2 ദിവസം വൈകിട്ടാണെങ്കിലും, 2 ദിവസമല്ല, ഇവർ ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനേ 2 ദിവസം വൈകി. അപ്പോൾ ഇനി വീഡിയോ എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടുമ്പോഴേക്കും നല്ല വൈകും. അപ്പോൾ എന്തായാലും പ്രണയിക്കാൻ പോകുന്നവർക്കും പ്രണയമില്ലാത്തവർക്കും എല്ലാവർക്കും ഹാപ്പി valentinesday.
അല്ല, പ്രണയമില്ലാത്തവര് ഇപ്പോൾ പെങ്ങന്മാർക്ക് അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് നടത്തിയിട്ട് വാലന്റൈൻസ് ഡേ അടിച്ച് പൊളിക്കാം.
അത് ഞാൻ വേറെ എവിടെയും കേട്ടിട്ടുണ്ടല്ലോ. ഈ രഞ്ജിനി ജോസ് ഗാനമേളയ്ക്ക് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാപ്പി valentinesday പറഞ്ഞിട്ട്. രഞ്ജിനി ജോസ് എനിക്കത്ര അല്ലല്ല, നീ അത് കേട്ടിട്ടുണ്ട്.
ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തിട്ടതാ. അല്ലല്ല, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഗാനമേള ഇറങ്ങൂട്ടോ 14-ാം തീയതി നമ്മൾ ഗാനമേളയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഗാനമേളയിൽ ചെനക്കത്തൂർക്കാവിൽ പൂരത്തിന് ഗാനമേളയ്ക്ക് രഞ്ജിനി ജോസ് വന്നപ്പോൾ രഞ്ജിനി ജോസ് പറഞ്ഞ ഡയലോഗാണ് ഇപ്പോൾ പൊന്നു അടിച്ച് മാറ്റിയിട്ട് പറഞ്ഞത്.
അല്ലല്ല അല്ല, ഞാൻ അടിച്ചത് പറ്റിയിട്ടില്ല.
അപ്പോൾ പ്രണയ അപ്പം അപ്പോൾ രഞ്ജിനി ജോസ് പറഞ്ഞു പ്രണയിക്കണമെങ്കിൽ എന്താ പറയുക, പ്രണയിക്കണമെങ്കിൽ എന്താ പറയുക, കാമുകി കാമുകന്മാർ തന്നെ ആവണമെന്നില്ല, അച്ഛനോ അമ്മയ്ക്കോ ആരൊക്കെ വേണമെങ്കിൽ മറ്റേ valentinesday gift കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ആർക്കെങ്കിലും സന്തോഷമായിട്ടിരിക്കും.
അത് അടിച്ചു മാറ്റിയിട്ടാണ് പൊന്നിപ്പോൾ പറഞ്ഞത്.
പിന്നെ എന്തായാലും കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഫസ്റ്റ് ടൈം ഞങ്ങൾക്ക് തമ്മിൽ ഇഷ്ടമായിട്ട് ഫസ്റ്റ് ടൈം കാണാൻ വരുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലവ് സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടിട്ട് എനിക്ക് ബിരിയാണി ആയിട്ടാണ് വന്നത്. അന്ന് ഞാനൊരു ഡയറി മിൽക്ക് പ്രതീക്ഷിച്ചതാണ്, പക്ഷേ എനിക്ക് കിട്ടിയാണ്. പക്ഷേ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട്
പക്ഷേ എൻ്റെ കയ്യിൽ പറഞ്ഞേക്കണത് എനിക്ക് ബിരിയാണി നല്ല ഇഷ്ടമാണ്.
ആ അല്ല കേട്ടോ, അന്നല്ല, പക്ഷെ ഞാനത് എന്നാലും നമ്മളൊരു
അന്ന് വാലന്റൈൻസ് ഡേ ഒന്നുമല്ല കേട്ടോ. ആ അയാളെ ആദ്യമായിട്ട് കാണുമ്പോൾ
അപ്പൊ ശ്വാസമൊക്കെ വേണം. പിന്നെ ശ്വാസം കാണിച്ചതാ.
അതോ വീഴണ്ട.
അപ്പോ
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പോകുമ്പോൾ ബിരിയാണി വാങ്ങിയിട്ട് പോയത്. അതൊക്കെ ലവ് സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അന്ന് നമ്മളൊരു ഡയറി മിൽക്ക് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ഇരിക്കണ്ടായിരുന്നത്. അന്ന് എനിക്ക് ബിരിയാണിയാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വാലന്റൈൻസ് ഡേ ഒക്കെ വരുന്നത്. അപ്പൊ ആദ്യത്തെ വാലന്റൈൻസ് ഡേക്ക് ഇതേപോലെ കണ്ണായിട്ട് എന്തോ ഒരു മിഠായി ആയിട്ടോ, ഡയറി മിൽക്കാണോ ഡയറി മിൽക്ക് ആയിട്ട് വേറെന്തോ മിഠായി ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഡയറി മിൽക്കല്ലേ, വേറെന്തോ മിഠായി ആയിട്ടാ പോയി. എനിക്ക് ഡയറി മിൽക്ക് അലർജിയാണ്.
അപ്പോൾ ഒരു എന്തോ മിഠായി എന്തോ ഒരു ചെറുത് അങ്ങനെ എന്തോ ആയിട്ടാണ് കണ്ണേട്ടൻ ഫസ്റ്റ് വാലന്റൈൻസ് ഡേക്ക് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കുന്നംകുളത്ത് അഞ്ഞൂറോ അവിടെ വെച്ചിട്ട് ഡേറ്റ് നമുക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് എൻ്റെ മനസ്സിൽ എന്നാ ഇയാൾ എന്തെങ്കിലും തരുമോ എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നത് മോശമല്ലേ, അപ്പോൾ ഞാനും അങ്ങോട്ടൊന്നും കൊടുത്തത്, ഞാനും പ്രത്യേകിച്ചൊന്നും കൊടുത്തില്ല. അപ്പം ആളെ തന്നെയാണ് ആദ്യമായിട്ട് ഇതേപോലെ മിഠായി ആയിട്ട് കാണാൻ വേണ്ടി വന്നത് കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വട്ടം, രണ്ടു വട്ടം ഉണ്ടായിട്ടുണ്ട്, ഒരു വട്ടം തന്നെയാണ്. അതിന് ശേഷം വാലന്റൈൻസ് ഡേ പിന്നെ അതിൻ്റെയും ആദ്യത്തെ വർഷം
എന്ത് ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രമാണ് ഞാൻ ഇങ്ങനെ മിഠായി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ അതിന് ശേഷം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിറ്റത്തെ വാലന്റൈൻസ് ഡേ കേട്ടോ. അപ്പം ഞാനിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക, കുറച്ച് കഴിയുമ്പോൾ കണ്ണേട്ടൻ വിളിക്കും, അങ്ങോട്ട് വായോ, അനക്ക് വാലന്റൈൻസ് ഡേക്ക് ഞാൻ മിഠായി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി ഇപ്പോൾ വിളിക്കും ഇപ്പോൾ വിളിക്കും എന്ന് വിചാരിച്ചിട്ട് ഇരിക്കട്ടോ. അപ്പോൾ ഇതാടാ കോള് വരണേ കോള് വരണേ, എൻ്റെ മനസ്സിൽ എവിടേക്കാ വരണ്ടേന്നാണ് ആദ്യം ചോദിക്കുന്നത്. പക്ഷെ ആളവിടുന്ന് പറഞ്ഞത് ചേച്ചി പ്രസവിച്ചു ആൺകുട്ടിയാണ് പറഞ്ഞു. ആ അതേല്ലേ, അങ്ങനെ
എൻ്റെ ചേച്ചി ഫെബ്രുവരി 14-നാണ് കേട്ടോ ഡെലിവറി ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആളുടെ, അപ്പോൾ അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്താണ് ഇന്ന് ഫെബ്രുവരി 14.
രണ്ടാമത്തെ ആളുടെ കേട്ടോ.
അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്താണ് ഫെബ്രുവരി 14, ഇന്നല്ല, ഫെബ്രുവരി 14-ന്.
അപ്പൊ അങ്ങനത്തെയാണ് രണ്ടാമത്തെ വാലന്റൈൻസ് ഡേക്ക് ഉണ്ടായത്.
അപ്പോൾ ഹോസ്പിറ്റലിലാണ് ചേച്ചി, ഹോസ്പിറ്റലിലാണെന്നൊക്കെ പൊന്നിനെ അറിയണ്ടായിരുന്നു.
അപ്പൊ അന്ന്
പക്ഷെ ഞാൻ വരുമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ അന്നാണ് ഡെലിവറി ഉണ്ടായിരുന്നത്.
പ്രസവിക്കാൻ ഉറപ്പ് അങ്ങനെയൊന്നും നമുക്ക് അറിയണ്ടായിരുന്നില്ല, ഹോസ്പിറ്റലിലത്തെ അവസ്ഥയൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വാലന്റൈൻസ് ഡേ അങ്ങനെ പോയി. അന്ന് വന്നൊന്നുമില്ല, പിന്നെ അവിടെ ഹോസ്പിറ്റലിലെ ആൾക്കാർ വേണമല്ലോ. അപ്പോൾ എനിക്ക് ആ വാലന്റൈൻസ് ഡേ വന്ന അപ്പം ഞാൻ കണ്ടിട്ട് പറയും, അയ്യോ ചേച്ചിയുടെ രണ്ടാമത്തെ ആളെ ഇന്നാണ് പ്രസവം ജനിച്ച ദിവസമാണ്, അങ്ങനെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരും കേട്ടോ. നമ്മൾ ഒരു മനസ്സിലുള്ള ഓരോ ഡേറ്റുകളായ കാരണം അത് ഓർമ്മയിൽ വരും. പിന്നെ ഉണ്ടായിട്ടുള്ളതിന് ഇതേപോലെ മിഠായി അങ്ങനെ എന്തെങ്കിലും ഒരു മധുരം കണ്ണടം തരാറുണ്ട് എനിക്ക് വാലന്റൈൻസ് ഡേക്ക്. പക്ഷെ ഞാൻ പ്രത്യേകിച്ചൊന്നും അങ്ങനെ കൊടുക്കാറില്ല സത്യം പറഞ്ഞാൽ. കഴിഞ്ഞ് നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ കണ്ടിട്ട് എനിക്ക് മിഠായി ആയിട്ടല്ല കേട്ടോ, ഓരോ വാലന്റൈൻസ് ഡേക്ക് എനിക്ക് കമ്മൽ മാല എനിക്ക് അതാണ്, അതും വാങ്ങി തരാൻ എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. എനിക്ക് അതൊക്കെ വാങ്ങിത്തരും. കമ്മൽ അല്ലെങ്കിൽ മാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് എനിക്ക് വാലന്റൈൻസ് ഡേക്ക് തരും. പിന്നെ മധുരം നിർത്തി കേട്ടോ. അതൊക്കെ ഓരോ വർഷം തരുമ്പോൾ ഭയങ്കര അയ്യോ എനിക്ക് വാലന്റൈൻസ് ഡേ അത് തന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര 4 വാലന്റൈൻസ് ഡേ കഴിഞ്ഞ്, 4 കഴിഞ്ഞു, 4 ആ 3 അല്ലേ, ആ 3 വാലന്റൈൻസ് ഡേ കഴിഞ്ഞു.
നാലെണ്ണം. നമ്മളിങ്ങനെ അഞ്ചാമത്തല്ലേ വരുന്നത്? അല്ല, നാലെണ്ണല്ല, മൂന്നെണ്ണം.
ആ മൂന്നെണ്ണത്തിന് ഇതേപോലെ കണ്ണായിട്ട് എന്തേലും വാങ്ങി തരാണ്ടിരുന്നിട്ടില്ല. കല്യാണത്തിന് മുന്നേ മാത്രമുള്ളത്, കല്യാണം കഴിഞ്ഞപ്പോൾ അത് മാല കമ്മലിലേക്കൊക്കെ മാറ്റി കണ്ണേട്ടൻ എന്തേലൊക്കെ ആയിട്ട് വാലന്റൈൻസ് ഡേ ആലോചിച്ചിട്ട് ആള് വാങ്ങി തരാറുണ്ട്. അങ്ങനെ ആ വർഷം അങ്ങനെ 3 വർഷം കഴിഞ്ഞു കേട്ടോ. ഇതപ്പോൾ നമ്മുടെ 4-ാമത്തെ വർഷം അല്ലേ? കണക്ക് കറക്റ്റ് അല്ലേ? നമുക്ക് ഇന്നലെയും മിഞ്ഞാന്നും കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് കറക്റ്റ് കണക്കിൽ പറയാം. ഇത് ചിലതൊക്കെ ചിലപ്പോൾ തെറ്റിയിട്ടുണ്ടോയെന്ന് അറിയില്ല. കണക്ക് കറക്റ്റ് അല്ലേ?
കണക്ക് കറക്റ്റായിരിക്കും.
നമ്മൾ ചെലപ്പോ
ഇത് അമ്മ അതിലിരിക്കുക, അല്ലെങ്കിൽ ചെളിയാവും.
അപ്പോൾ ഫെബ്രുവരി 13-ാം തീയതിയാണ് കൊടിയേറ്റം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രാത്രി നല്ല വൈകിട്ടാണ് വന്നത്. കൊടിയേറ്റം കഴിഞ്ഞിട്ട് പൂരം മോലടൽ കഴിഞ്ഞിട്ട് നല്ല വൈകിട്ടാണ് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പിന്നെ രാവിലെ എണീച്ച് അങ്ങനെ പണിക്കും പോയി. ഒന്നാമത് രാവിലെ 7 മണിക്ക് തുടങ്ങണ വർക്കാവുകൊണ്ട് ഞാൻ നേരത്തെ പോവുകയും ചെയ്യും. പിന്നെ കുറച്ച് സമയം കിട്ടണത് ഉച്ചയ്ക്ക് ശേഷമാണ്. ഉച്ചയ്ക്ക് ശേഷം ഞാനൊന്നും ചെയ്യാണ്ടിരുന്നില്ല കേട്ടോ. എനിക്ക് valentinesday എന്നൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു. അതിന് വേണ്ടി ഞാൻ പൊന്നിനൊരു അടാറ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ എനിക്ക് രാവിലെ കണ്ടിട്ട് പോണ ഒരു തിരക്കിലായ കാരണം വാലന്റൈൻസ് ഡേ ഒക്കെ മനസ്സിൽ നിന്ന് വിട്ടു.
ഗിഫ്റ്റല്ല,
കാരണം പണിക്ക് പോകണം ആ ഒരു രീതിയിൽ.
നിനക്ക് ഓർമ്മ ഉണ്ടായിരുന്നോ?
തലേദിവസം നല്ല ഓർമ്മ ഉണ്ടായിരുന്നു നാളെ വാലന്റൈൻസ് ഡേ ആണ്. പിന്നെ നേരം വൈകിട്ടൊക്കെ എടുത്തും പിന്നെ രാവിലത്തെ നേരത്തെ എണീക്കലൊക്കെ ആയപ്പോൾ നമ്മൾ കണ്ണേട്ടനെ എങ്ങനെയും ഫുഡ് കൊടുത്തിട്ട് പണിക്ക് പറഞ്ഞയക്കണം, അത് മാത്രമായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. പിന്നെ കണ്ണേട്ടൻ പോയതിൻ്റെ ശേഷമാണ് പിന്നെ അന്ന് വാലന്റൈൻസ് ഡേ ആയിരുന്നൂലേ എന്നുള്ളത്. അപ്പോൾ ഞാനൊരു 2 ഫോണിൽ വാട്സപ്പ് ചെയ്തു. ആള് ആ സമയത്തൊന്നും ഓൺലൈനിൽ ഇല്ല, വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും, കാരണം പണി എടുക്കാവും. എന്നാലും ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു ഹാപ്പി valentinesday കൊണ്ട് ഒരു ലവ് ചിഹ്നം ഇട്ടിട്ട് അയച്ചു ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ
അച്ഛനെടുത്ത് വായിക്കട്ടെ,
ഇല്ലേ? ഒരു കണ്ണട ഞാനോട്ട് പൊട്ടിച്ചു പറയും.
കാരണം ഞാൻ ഒട്ടിച്ചു.
അതിൻ്റെ ചൂടാറിയിട്ടില്ല ഇവിടെ വന്നിട്ടാണ്.
അതെവിടെ? ഇതാ അവിടെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്, അത് അവിടെ കിടക്കുന്നുണ്ട് അപ്പുറത്ത്.
അപ്പൊ എന്തത്?
എന്നിട്ട് ഞാൻ അങ്ങനെ വിഷ് ചെയ്തു കേട്ടോ കണ്ണേട്ടനെ, ഹാപ്പി valentinesday പറഞ്ഞു. പിന്നെ നമ്മൾ ഫോണിലൊക്കെ അപ്പോൾ നമുക്ക് വാലന്റൈൻസ് ഡേ, അയ്യോ വാലന്റൈൻസ് ഡേ എന്നുള്ളൊരു മൈൻഡിൽ അപ്പോൾ വന്നു കേട്ടോ. അപ്പോൾ വന്ന സമയത്ത് പഴയ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് നോക്കി. ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഓരോ ഓർമ്മകളിലേക്കൊക്കെ പോയി. അപ്പോൾ അതൊക്കെ ഒരു 2-3 വീഡിയോ ഒക്കെ ഞാൻ സ്റ്റാറ്റസൊക്കെ ഇട്ട് വാലന്റൈൻസ് ഡേ മനസ്സിലേക്ക് ഒരുപാട് ഓർമ്മകളൊക്കെ വന്നു കേട്ടോ.
ഒരു മിനിറ്റ്, കൈ വലിക്കണം, നേരെ പിടിക്കട്ടെ.
ആ പറയ്.
അപ്പൊ അങ്ങനെ എന്നിട്ട് പിന്നെ വരണടാ എത്ര മണി? 3:30-ക്കല്ലേ വന്ന്?
2:30 3 മണി.
ആ 3:30 സമയത്താകുമ്പോ ദാ നായകൻ വരുള്ളൂ, ഓട്ടോറിക്ഷയിലൊക്കെ ആള് വരുന്നു. അപ്പോൾ ഞാനെന്തോ റൂമില് എന്തോ തുണി എന്തോ മടക്കുക അങ്ങനെ എന്തോ ചെയ്യായിരുന്നു. തുണി മടക്കുക. ഇപ്പൊ നല്ല കാറ്റല്ലേ, അപ്പോൾ പെട്ടെന്ന് തുണികൾ ഉണങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ കാറ്റത്ത് പറന്ന് പോവാ. അപ്പോൾ വേഗം വേഗം ഉണങ്ങിയതൊക്കെ എടുത്തിട്ട് ഞാൻ മടക്കി വെക്കണ ആ ഒരു തിരക്കിൽ ഞാൻ മടക്കി വെക്കാൻ വേണ്ടി തുണികളൊക്കെ എടുത്തു വന്നിട്ട് നമ്മുടെ റൂമിൽ തന്നെ മടക്കി വെച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് കണ്ണേട്ടൻ്റെ വണ്ടിയുടെ സൗണ്ട് ഞാൻ കേട്ടിട്ടാ. അപ്പോൾ പിള്ളേർ രണ്ടുപേരാണെന്ന് വെച്ചാൽ കണ്ണേട്ടൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ ഓടും, എന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ടോ എന്നൊക്കെ മിഠായി അതൊക്കെ ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് അവർ ഓടിയിട്ട് രണ്ടുപേരും. അപ്പോൾ എന്നിട്ട് ഞാനപ്പോൾ പണികൾ ചെയ്യണം. അപ്പോൾ കണ്ണേട്ടനും രണ്ട് പിള്ളേരൊക്കെ വരുന്നു. അപ്പോൾ പിള്ളേർക്ക് എന്തോ മഞ്ചെന്തോ മിഠായി എന്തോ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടുപേരുടെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്നോട് ഒരു പൊതി ഇങ്ങോട്ട് നീട്ടിയിട്ട് പറഞ്ഞു, പൊന്നു ഹാപ്പി valentine's day. ഈ പ്രാവശ്യം കനത്തിലായിരുന്നു, ഒരു പൊതി തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ നിങ്ങളെന്നെ
നീ എന്നെ പറഞ്ഞാൽ മതി.
എന്തായിരുന്നു നിങ്ങൾക്ക് പറയാൻ ആഗ്രഹം ഉണ്ടാ? നിങ്ങൾ തന്നതല്ലേ?
അല്ല, അപ്പം ഞാനെന്താ പറയുക വെച്ചത്, ഇത്ര ചിരിക്കാൻ മാത്രമൊന്നുമില്ല. കാരണം നമ്മളൊരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അത് വാലന്റൈൻസ് ഡേ ആയിക്കോട്ടെ, ഗിഫ്റ്റല്ല, അതൊന്നും എനിക്കറിയില്ല.
അല്ല, ആരെങ്കിലും ഇത് കൊടുത്തിട്ടുണ്ടാവും വാലന്റൈൻസ് ഡേക്ക്? എനിക്ക് തോന്നണില്ല.
പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ ഞാൻ ബിരിയാണി കൊടുത്തു പറഞ്ഞില്ലേ.
എനിക്ക്
കാരണം ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
അപ്പം ആ കണ്ണേട്ടനെ ഇതൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. പറഞ്ഞോ.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ ബിരിയാണി കൊടുത്തു പറഞ്ഞില്ല. അപ്പോൾ ഒരാൾക്ക് എന്താണ് ഇഷ്ടം അതാണല്ലോ നമ്മൾ വാങ്ങി കൊടുക്കുക. അപ്പോൾ എല്ലാ വാലന്റൈൻസ്ക്ക് എല്ലാവരും ചെയ്യണ പോലെ ഡയറി മിൽക്ക് തന്നെ വാങ്ങി കൊടുക്കണമെന്നില്ലല്ലോ.
റോസാപ്പൂവൊന്നുമില്ല.
ഒരാൾക്ക് എന്താ ഇഷ്ടച്ചാൽ, ഇപ്പോൾ എനിക്കെന്താ ഇഷ്ടച്ചാൽ എനിക്ക് അത് കിട്ടിയാലല്ലേ എനിക്ക് സന്തോഷം ഉണ്ടാവുക. അങ്ങനെയാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇത്രത്തോളം ചിരിക്കാൻ മാത്രം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
അല്ല, നമ്മൾ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കണ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു വാലന്റൈൻസ് ഡേ ആയിട്ട് ആദ്യമായിട്ടായിരിക്കാം ഒരു ആള് ഇത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണ്ടാവുക.
അത് ഞാൻ വാലന്റൈൻസ് ഡേക്ക് വേണ്ടി മാത്രം അങ്ങനെ വാങ്ങിയെന്നല്ല, അന്നത്തെ ദിവസം അതായതുകൊണ്ട് അത് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. നിനക്കിഷ്ടമുള്ളൊരു സാധനം ആ ദിവസമായതുകൊണ്ട് അത് പറഞ്ഞിട്ട് അങ്ങനെ തന്നു എന്ന് മാത്രം, അല്ലാതെ ഞാൻ വാലന്റൈൻസ് ഡേക്ക് വേണ്ടിയിട്ട് അത് വാങ്ങിയതല്ല. അപ്പോൾ ഞങ്ങൾ അത് അത് എന്ന് പറയുമ്പോൾ ഇത് എന്താണ് വാങ്ങിയെന്നുള്ളതൊരു
ഞാനത് തുറന്നെടുത്ത ആ ഒരു ഇതിൽ തന്നെ നിങ്ങൾക്ക് ഞാനത് വിവരിക്കട്ടെ. അപ്പൊ ഞാൻ കവറ് കൊണ്ടു വന്നപ്പോ നല്ല എണ്ണ ഉണ്ട് കയ്യിലൊക്കെ, പെട്ടെന്ന് നല്ല എണ്ണയായി. അപ്പൊ എന്താണാവോ ഈ എണ്ണയൊക്കെ തോനെ കണ്ടിട്ടോ. അപ്പൊ ഞാൻ അതായത് കവർ ഇങ്ങനെ തുറക്കുമ്പോഴേ കയ്യിൽ എണ്ണയൊക്കെ ആയിട്ട്. അപ്പൊ എന്താണാവോ, ആ ചൂടുണ്ടായിരുന്നു, ആ ചൂടുണ്ടായിരുന്നു കേട്ടാ.
ചൂടുണ്ടായിരുന്നില്ലേ? അപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താന്ന്.
അപ്പൊ തുറന്ന് നോക്കണ, അതായിരിക്കണു ബോണ്ട, ബോണ്ട, ഉഴുന്നുവട, പിന്നെന്താ പഴംപൊരി, ബോണ്ട, ഉഴുന്ന പരിപ്പ് വട.
പഴംപൊരി, പിന്നെ പുറത്ത് പോട ബീഫ്.
ഇതായിരുന്നു അതിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. എനിക്ക്
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് ഈ അടുത്തായിട്ട് എണ്ണക്കടി നല്ല ഇഷ്ടമാണ്. എപ്പോൾ പോയാലും എണ്ണക്കടി വേണം പറയും. ചായ കുടിക്കുക, ചായ ബൂസ്റ്റ് കുടിക്കും, എണ്ണക്കടി കഴിക്കും.
ചായ കുടിക്കില്ല, പക്ഷെ ബൂസ്റ്റ് ഇട്ട് വാങ്ങിത്തരും.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഡയറി മിൽക്ക് അതെന്തും എല്ലാവരും കൊടുക്കണം, ഒരാൾക്ക് എന്താണ് ഇഷ്ടം അതല്ലേ നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇവൾക്ക് കുറച്ചായിട്ട് അത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വാലന്റൈൻസ് ഡേക്ക് ഇന്ന് അതായിക്കോട്ടെ, ഇന്ന് അങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അത് കൊടുത്ത്. എന്താ കരച്ചിൽ വരുന്നുണ്ടോ?
എന്നിട്ട് കരച്ചിലല്ല, എനിക്ക് ചിറിച്ചിട്ട് കണ്ണീന്ന് വെള്ളം വരിക. അപ്പൊ എനിക്കത് പെട്ടെന്ന് കണ്ടപ്പോഴേ നമ്മൾ പ്രതീക്ഷിക്കണത്, പിന്നെ അതേപോലെ നമ്മൾ ഇങ്ങനെ ഇപ്പൊ വീഡിയോയിലായാലും നമ്മൾ പൊതുവെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസാപ്പൂവ് അല്ലെങ്കിൽ ഡയറി മിൽക്ക്. പക്ഷെ ആളെ അതൊക്കെ പ്രതീക്ഷിക്കേണ്ടുള്ളൂ. കാരണം ആള് ഇതേപോലെ ഫസ്റ്റ് ടൈം കാണാൻ വേണ്ടി വന്നപ്പോ ബിരിയാണി കൊണ്ടുവന്ന ആളാണ്.
ഞാൻ വരില്ല കേട്ടോ.
ഞാൻ വെച്ചു വല്ല ഡയറി മിൽക്കൊക്കെ കൊണ്ടുവരും വിചാരിച്ചിട്ടിരുന്ന ആളാണ്. അപ്പോൾ ഈ ആദ്യത്തെ വട്ടം
ഏതാ ഫസ്റ്റ് ടൈം ആദ്യം കണ്ടപ്പോൾ? ഇപ്പം നീ വാലന്റൈൻസ് ഡേക്ക് ഡയറി മിൽക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന?
ഇല്ല, എനിക്ക് മാലയും കമ്മലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി വരുന്നായിരുന്നു എൻ്റെ മനസ്സിൽ. കാരണം അതിന്റെ മുന്നത്തെ വർഷങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെയാണ്.
മാലയും കമ്മലും വാങ്ങിക്കൊടുത്ത് ഞാൻ മടുത്തു. കാരണം എവിടെ പോയാലും ഞാൻ സ്വർണ്ണം ഇടാറില്ലല്ലോ, ഞാൻ സ്വർണ്ണം ഇടല് കുറവല്ലേ പറഞ്ഞിട്ട് എവിടെ പോയാലും എന്നെ കൊണ്ട് ഒറ്റപ്പാലം പോകുമ്പോൾ അപ്പോൾ വാങ്ങും, വല്ല പൂരത്തിനും പോയാൽ അപ്പോൾ വാങ്ങും, അവിടെ നിന്നൊക്കെ കണ്ടതൊക്കെ വാങ്ങും.
നടത്തോ?
എനിക്ക് ഫാൻസി ഒരു പ്രത്യേക എവിടെ പോയാലും ഇതേപോലെ ഈ കമ്മലും മാലയും കാണുമ്പോൾ ഞാനവിടെ നോക്കി നിൽക്കുമ്പോൾ കണ്ടോ, നോക്കി നിൽക്കണ്ട പോയി വാങ്ങിക്കോ പറയും കണ്ണേട്ടൻ. കാരണം എനിക്ക് ഇങ്ങനത്തോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ്, ഈ ഫാൻസി ഐറ്റമിനോടൊക്കെ പ്രത്യേക ഇഷ്ടമാണ്. ഈ പ്രാവശ്യം കണ്ണേട്ടൻ ഒരു മാറ്റം വരുത്തി വാലന്റൈൻസ് ഡേക്ക്
കാരണം ഇപ്പോൾ കുറച്ച് മുന്നേ വാങ്ങിയിട്ടുള്ളൂ. ഒറ്റപ്പാലം പോയപ്പോൾ ഫാൻസിയിലെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. നമ്മൾ ഈ വാലന്റൈൻസ് ഡേക്ക് പിന്നെയും വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇത് പറഞ്ഞ വാലന്റൈൻസ് ഡേക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ വാങ്ങിയതല്ല, അത് മനസ്സിലാക്കണം.
കഴിക്കാൻ വാങ്ങി വാലന്റൈൻസ് ഡേ മനസ്സിലുണ്ടായിരുന്നു.
കഴിക്കാൻ വാങ്ങി, പക്ഷെ എൻ്റെ മനസ്സിൽ വാലന്റൈൻസ് ഡേ എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് കൊടുക്കുമ്പോൾ ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു എന്ന് മാത്രം.
അല്ലെങ്കിൽ കണ്ണേട്ടൻ കഴിക്കാൻ കൊണ്ടുവരണത് ഒന്നെങ്കിൽ ഞാൻ പോയി വാങ്ങും, അല്ലെങ്കിൽ കണ്ണേട്ടൻ കൊടുന്ന ടേബിളിൽ കൊണ്ടുവന്ന് വെക്കും. ഇത് അവിടുന്ന് എടുത്ത് വന്നിട്ട് ഇതേപോലെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞു. പിന്നെ ഒരു സാധനവും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കയ്യിക്ക് കൊടുന്നില്ല. വാലന്റൈൻസ് ഡേ ഒരു പണിയും കൂടി തന്നിട്ടുണ്ടായിരുന്നു. അന്ന് അതിൽ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ അതിൽ മീൻ വാങ്ങി.
അത് മേശമ വെച്ചിട്ടാണ് വന്നത്. രാത്രിയിൽ മീൻ വാങ്ങി വന്നാൽ നമ്മുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പൊ അതും വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതായിട്ട് ഹാപ്പി വാലന്റൈൻസ് ഡേ പറഞ്ഞിട്ടില്ല.
രാത്രിയല്ല ഞാൻ വന്നത്, ഞാൻ 3:30-ക്കാണ് വന്നത്.
ആ സോറി, രാത്രിയല്ല.
ആ
പക്ഷെ രാത്രി പണി എന്ന് പറയുമ്പോൾ ഈ മീനൊക്കെ രാത്രി വാങ്ങുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുള്ള പണി. മീൻ വാങ്ങി വന്നു, അതിൻ്റെ ഒപ്പം അത് പാകത്തിന് കൊടുത്തിട്ട് ഹാപ്പി വാലന്റൈൻസ് ഡേ പറഞ്ഞില്ല.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഇത്തവണത്തെ വാലന്റൈൻസ് ഡേ ചീറ്റിപ്പോയി.
അല്ല, ചീറ്റി പോവല്ല, നമുക്ക് എനിക്ക് എന്ത് സന്തോഷത്തോടെ തന്നാലും എനിക്ക് ഹാപ്പിയാണ്. അല്ല സത്യം, അതിപ്പോ എല്ലാവർക്കും അങ്ങനെ.
അടുത്ത പ്രാവശ്യം ഞാൻ ഇതിലും വലിയ സമ്മാനമായിട്ട് വരുന്നതായിരുന്നു.
നമ്മളൊരുപാട് അല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മൾ എന്തൊരു എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ കുഞ്ഞൊരു കമ്മൽ കണ്ണാട്ടയ്ക്ക് വാങ്ങി തന്നാലും ഫാൻസി ഐറ്റം വാങ്ങി തന്നാലും എനിക്കത് വലിയ കാര്യമാണ്. ഞാനത് ചിലപ്പോൾ ഫോട്ടോ എടുത്തിട്ട് എനിക്കത് വലിയ കാര്യമാണ്. ഞാനത് ഫോട്ടോ എടുത്ത് ചിലപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ആക്കി ഇടും, കണ്ണാട്ട ഗിഫ്റ്റ് തന്നാന്ന് പറഞ്ഞിട്ട്. എനിക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രം ആയിരിക്കില്ല എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമുക്ക് എന്തൊരു ചെറിയ സാധനം തന്നാലും നമുക്കതൊരു വലിയ കാര്യമായിട്ടാണ് തോന്നുക. എനിക്കങ്ങനെയാണ്, അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. വാലന്റൈൻസ് ഡേ കഴിഞ്ഞിട്ടാണ് കണ്ണേട്ടൻ പറയണത് നമുക്ക് വാലന്റൈൻസ് ഡേ ഒക്കെ ഒന്ന് അയ വറക്കാനായിട്ട് നമുക്ക് നമ്മൾ സ്ഥിരം പോണ സ്ഥലത്തേക്ക് പോയാലോ.
അല്ല, പൊന്നു ഇത് കൊടുന്നപ്പോൾ ഇപ്പം ചിരിച്ച ഇപ്പം വീഡിയോയിൽ എല്ലാവരും കണ്ടില്ലേ, ചിരിച്ച പോലെ തന്നെ ഞാനിത് കൊടുത്ത സമയത്തും ചിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കത് എന്താ അത് അത്ര താല്പര്യമായില്ലെങ്കിൽ പിറ്റേ ദിവസം ഒന്ന് പോയി നോക്കാം. താല്പര്യമില്ല എന്നല്ല, അവൾ കഴിക്കും എന്നൊക്കെ ചെയ്തു. പക്ഷേ വാലന്റൈൻസ് ഡേ ആയിട്ട് ഇപ്പോൾ എണ്ണക്കടി കൊണ്ട് കൊടുത്തതിന് പകരം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുപോയി സന്തോഷിപ്പിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ് ഞങ്ങൾ. നമ്മുടെ സ്ഥിരം സ്ഥലമായ mayanoor paalam.
ഇന്ന് ആൾക്കാർ കുറവാട്ടോ, എല്ലാവരും കാവിലെ വന്നു.
ആ എല്ലാവരും കാവിലായിരിക്കും ഈ സമയത്ത്, ഞാൻ ആൾക്കാർ കുറവാണ്.
അതുപോലെ ഞാൻ കണ്ണേട്ടനോട് ഈ സംഭവമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ണേട്ടന്റെ മനസ്സിൽ ഇതേപോലെ എന്നോട് പറയിച്ചെങ്കിൽ എന്നാൽ വീഡിയോ എടുക്കായിരുന്നില്ല, നമുക്ക് യൂട്യൂബിലിടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഞാൻ യൂട്യൂബിൻ്റെ കാര്യം അങ്ങനെ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയതൊന്നുമല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് വാങ്ങിക്കൊണ്ടുപോയി പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തു. എന്താ പറയുക, valentinesday ആയതുകൊണ്ടുള്ളൊരു ആഘോഷം ഒന്നും ഞങ്ങളുടെ ഇടയിൽ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പ്രണയിച്ച് നടക്കുന്ന സമയത്തും ഉണ്ടായിട്ടില്ല. കാരണം വാലന്റൈൻസ് ഡേ എന്നുള്ളൊരു ഡേ ആയതുകൊണ്ട് ഞങ്ങൾ എങ്ങടെയും പോവുക, പുറത്ത് പോവുക, എന്തെങ്കിലും നന്നായിട്ട് ആഘോഷിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊന്നും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് എന്നും ഉള്ളൊരു ഡേ പോലെ തന്നെയാണ് വാലന്റൈൻസ് ഡേയും. അത് പറയുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തു എന്ന് മാത്രം, എനിക്ക് അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ഞാൻ ഹാപ്പി വാലന്റൈൻസ് ഡേ പറഞ്ഞിട്ട് അത് കയ്യിൽ കൊടുത്തു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അതിനായിട്ടൊരു ഡേ എന്ന് പറഞ്ഞാൽ അതെനിക്ക് താല്പര്യമില്ല, എനിക്കെന്തോ താല്പര്യമില്ല.
എന്നും പ്രണയിക്കണ ദിവസമാണല്ലോ, അതായിരിക്കാം.
ഹാപ്പി ആ നമുക്ക് അതായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഞാനൊരു ഡയറി മിൽക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് എൻ്റെ മനസ്സിൽ തോന്നാണ്ടിരുന്നത്. കാരണം നമ്മൾ പറ്റണ സമയത്തൊക്കെ ഞാൻ ഡയറി മിൽക്ക് വാങ്ങി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാങ്ങി കൊടുക്കാറുണ്ട്. അതിന് വേണ്ടി ഒരു ദിവസം വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. എൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി വന്നില്ല.
പക്ഷെ അന്നത്തെ ആ സംഭവം വീഡിയോ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ കൊറേ
അത് ഇവളും അങ്ങനെ തന്നെ കേട്ടോ, ഇവളും അങ്ങനെ തന്നെ. വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആഘോഷിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, ആദ്യം ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഡയറി മിൽക്ക് ഒന്ന് കൊടുത്തിട്ടുണ്ട്, അത്രയുള്ള ഒരു പരിപാടി ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് നമ്മൾ പ്രണയിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് കുറേ കാണുക, കുറേ എങ്ങടെയും പോവുക, ആഘോഷിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ പക്ഷെ അന്ന് അത് ശരിക്കും വീഡിയോ എടുക്കായിരുന്നു തോന്നി, അത് ഭയങ്കര വിറ്റായിരുന്നു അല്ല അങ്ങനെ സംഭവം.
അത് വീഡിയോ എടുത്തില്ല.
അപ്പൊ ആ ഒരു മെമ്മറി നമ്മുടെ മൈൻഡിൽ മാത്രമുള്ളൂ, അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പൊ അത് കാരണമാണ് നമ്മൾ പിന്നെ നമ്മൾ mayanoor paalam വന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് mayanoor paalam. ഒരുപാട് വിഷമം ഉണ്ടെങ്കിലും ഒരുപാട് സന്തോഷം ഉണ്ടെങ്കിലും നമ്മൾ ഓടിയെത്തണ സ്ഥലമാണ്. എന്താ പറയാ, നമ്മുടെ ഫീലിങ്സൊക്കെ എന്താ പറയാ, ഒരുപാട് എന്താ പറയാ, ആ mayanoor paalam
അറിഞ്ഞൊരു സ്ഥലമാണ് mayanoor paalam. അത് വീഡിയോയിൽ മാത്രമല്ല, ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ വീഡിയോ എടുക്കാത്ത സമയത്ത് ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വന്നിരിക്കാറുണ്ട്. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വരില്ല. ഞങ്ങൾ വീഡിയോ എടുക്കാതിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇടയ്ക്ക് മൂന്നാളും കൂടി ഞങ്ങൾ ഇങ്ങോട്ട് വരും. ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇരിക്കും, കുറച്ച് നേരം നടക്കും, എന്നിട്ട് ഞങ്ങളിങ്ങനെ പോകും. കുറച്ച് ഭാവി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യും.
വർത്താനം,
പ്ലാനിങ് എന്തായാലും കറക്റ്റായിട്ട് പ്ലാനിങ് ഫുൾ പ്ലാനിങ് ആണ്.
അയ്യോ പ്ലാനിങ് ലൈഫിൽ.
കറക്റ്റായിട്ട് പ്ലാനിങ് കറക്റ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഇതുവരെ കറക്റ്റാണ് കേട്ടോ.
പ്ലാനിങ് മാത്രം വളരെ വളരെ കറക്റ്റാണ്.
അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് മാത്രം ആ ഒരു ഇത് വെച്ചിട്ട് മാത്രമല്ല, പുറത്തേക്ക് പോകാൻ പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇന്നും നമ്മൾ വാലന്റൈൻസ് ഡേൻ്റെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു, പിന്നെ അതേപോലെ വീഡിയോ എടുത്തു, പിന്നെ അതേപോലെ എന്താ പറയുക, ഒരുപാട് പ്ലാനിങ് ഇന്നും നടത്തിയിട്ടുണ്ട്. ഒരുപാട് പ്ലാനിങ് നടക്കുമോ എന്തോ അറിയില്ല, ഒന്നും ഒരുപാട് പ്ലാനിങ്ങും കുറേ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോണത്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ദിവസം നല്ല തിരക്കായിരിക്കും കേട്ടോ. വീഡിയോസ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെച്ചാൽ നമ്മൾ കാവിലേക്ക് പോവുക, അമ്പലത്തിൻ്റെ ആ ഒരു പൂരത്തിൻ്റെ ഒരു ആവേശം ഇങ്ങനെ കയറി വരുന്ന സമയം അമ്പലത്തിലേക്ക് പോവുക, ആ ഒരു
ഇനിയിപ്പോൾ ഒരാഴ്ചയുള്ള പൂരത്തിന്, ഒരാഴ്ച കഴിഞ്ഞാൽ ചെനക്കത്തൂർക്കാവിലെ പൂരാണ്.
ഞങ്ങൾ തെയ്യത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ രണ്ട് ഗാനമേളയ്ക്ക് പോയി. പിന്നെ എവിടേക്ക് നമ്മൾ പോയി?
ഇനിയിപ്പോൾ 2-3 ഗാനങ്ങൾ വരുന്നുണ്ട്. റിമി ടോമി വരുന്ന ഗാനമേള വരുന്നുണ്ട്, ഐഡിയ സ്റ്റാർ സിംഗറത്തെ ആൾക്കാർ വരുന്ന ഗാനമേള വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഗാനമേളകളൊക്കെ ഇനി വരുന്നുണ്ട്.
അപ്പോൾ നമ്മളിന്ന്
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പൂരത്തിരക്കാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്.
അല്ല കാവിലേക്ക് അവിടുത്തെ ചിനക്കത്തൂർക്കാവിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പൂരത്തിൻ്റെയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
ആ ചെനക്കത്തൂർക്കാവിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ. പൂരത്തിൻ്റെ പരിപാടിയൊക്കെ ഇടുന്നുണ്ട്.
എന്തായാലും പ്ലാൻ ചെയ്യുന്നുണ്ട്. തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ എന്തായാലും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടണതായിരിക്കും. ഇത്തിരി വൈകിയാലും നമ്മൾ എന്തായാലും വീഡിയോ ഒക്കെ ഇടണതായിരിക്കും. പിന്നെ അതേപോലെ നമ്മളെല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു പൂരത്തിന്.
അതെ, പൂരത്തിലൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുള്ളൂ.
എന്നുള്ളൂ,
ഇരുട്ടായി പോണ്ടേ?
ഞാനും ഇരുട്ടായിന്ന്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി valentinesday. അപ്പോൾ നമ്മളിത് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തേക്കും കൂടി പോകണ്ട. അപ്പോൾ ഈ ഡ്രസ്സിൽ നിങ്ങൾക്ക് ഒരു വീഡിയോയും കൂടി കാണാം. അപ്പോൾ എവിടേക്കാണ് പോണതെന്നുള്ളത്
കാണാം. ഞങ്ങൾ ഇവിടുന്ന് നേരെ പോണത് അങ്ങോട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴാണ് നിങ്ങൾക്ക് അത് എവിടേക്കാണ് ഞങ്ങൾ പോയി എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോയും കാണുക.
ആ വീഡിയോ അല്ല, എല്ലാ വീഡിയോയും കാണും കേട്ടോ. അത് മാത്രം കാണണ്ട നിങ്ങൾ.
എല്ലാ വീഡിയോയും കണ്ടോളി, ഒന്നും മിസ്സാക്കണ്ട.
എല്ലാം എടുക്ക എടുക്ക, എല്ലാം ഇടണ്ട് ഇടണ്ട് എന്ന് പറയും.
തീവണ്ടി പോണു.
ആ അതാ ട്രെയിന് പോണു, തീവണ്ടി.
വെളിച്ചമൊക്കെ മങ്ങി തുടങ്ങിട്ടാ, ഇരുട്ടായി തുടങ്ങി. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ നിർത്തി തന്നെയാണ്. ഇത്ര തന്നെ ഉള്ളൂ നമ്മുടെ valentinesday വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഒരുപാട് വീഡിയോസുകൾ, നല്ല നല്ല വീഡിയോസുകൾ നമ്മൾ പ്ലാനിങ്ങിലുണ്ട്, നമ്മൾ എടുക്കണമുണ്ട്. പക്ഷെ എഡിറ്റ് ചെയ്തിട്ട് വരാനുള്ള ഒരു ഗ്യാപ്പ് കാരണം
അതൊക്കെ പൊന്നിൻ്റെ കയ്യിലാട്ടോ. എഡിറ്റിങ് കംപ്ലീറ്റ് പൊന്നിൻ്റെ കയ്യിലാണ്. കാരണം എനിക്ക് വർക്കിന് പോലും എഡിറ്റിങ് എല്ലാം കൂടി നടക്കില്ല. അപ്പോൾ പൊന്നാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ സ്പീഡാക്കേണ്ടതൊക്കെ പൊന്നാണ്. പക്ഷെ പൊന്നു അങ്ങോട്ട്
ഇനി സ്പീഡാക്കാൻ ഇനിയിപ്പോ പൂരത്തിന്റെ തിരക്കുമായി. എന്നാലും എടുക്കാം, എന്തായാലും വീഡിയോസ് എടുക്കാം.
ഇനി പൂരം കഴിഞ്ഞിട്ട് സ്പീഡാക്കാല്ലേ,
അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ചിലപ്പോൾ നമ്മൾ ഇത്ര ദിവസം വീഡിയോസ് ഇടാത്ത കാരണം എല്ലാവരും നമ്മളെ മറന്നുണ്ടാവും, നമ്മൾ വീഡിയോ നിർത്തിയിട്ടുണ്ടാവും വിചാരിച്ചിട്ടുണ്ടാവും എല്ലാവരും.
അറിയില്ല.
അപ്പോൾ ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്.
അപ്പോൾ
നമ്മൾ വീഡിയോ ഇനി അടുത്തടുത്ത് വീഡിയോസുകളൊക്കെ ആയിട്ട് വരുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വീഡിയോ ഇവിടെ നടന്നിട്ട് കണ്ടിട്ട് ഒരു സാഹസത്തിനൊക്കെ മുതിർന്നുണ്ട്. ആ വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോട്ടെ, അവിടേക്ക് പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.